Hello, welcome back to my channel. ഇവിടെ നല്ല കാറ്റും മഴയും കോടയൊക്കെയാണ് കേട്ടോ. ഇന്നലെ ഭയങ്കര കാറ്റായിരുന്നു. ഒരുപാട് ചുള്ളിക്കൊമ്പുകളും പിന്നെ ഓലയൊക്കെ വീണിരുന്നു കേട്ടോ, പട്ടയൊക്കെ. അപ്പം നമ്മൾ അതൊക്കെ ചൂലുണ്ടാക്കാനായിട്ട് ചെത്തിയെടുക്കുകയാണ്. കുറേ വിറകുകളും ചുള്ളിക്കൊമ്പൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്നിച്ചെടുക്കാൻ വിചാരിച്ചിട്ട് നമ്മളങ്ങനെ തോട്ടത്തേക്ക് വന്നതാണ്. അത്യാവശ്യം കൊമ്പുകളൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. ഉണങ്ങുകയാണെങ്കിൽ കത്തുമൊക്കെ ചെയ്യും. ഇപ്പോൾ കോടയൊക്കെ ആയതുകൊണ്ട് അതിന് നടക്കൂല. ഒരുപാട് ചടച്ചിപ്പഴം വീണിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഭയങ്കര കാറ്റായിരുന്നല്ലോ, അപ്പം നല്ല ചടച്ചിപ്പഴം വീണിട്ടുണ്ട്. ഇത് ചടച്ചിപ്പഴമല്ല കേട്ടോ, അത് ഗ്രാമ്പു പറിക്കാതാകണ സമയത്ത് അതങ്ങനെ ഒരു കായായി മാറുന്നതാണ് കേട്ടോ. ഇതാണ് ചടച്ചിപ്പഴത്തിന്റെ മരം. ഭയങ്കര ഉയരത്തിലാണ് കേട്ടോ. ഇത്രയും വലിയ മരത്തിൽ കുഞ്ഞു കുഞ്ഞു കായ്കളാണ്. കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല മധുരമാണ്, നല്ല ടേസ്റ്റാണ്. ചെറിയ ചെറിയ പഴങ്ങൾ. അവിടെ രണ്ട് മരമുണ്ട് കേട്ടോ. ഇതൊരു മരമാണ്, നല്ല ഉയര പൊക്കത്തിലാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് അതിന് പഴം കഴിക്കാനായിട്ട്. പിന്നെ ചക്ക ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വൈകുന്നേരം കുറച്ച് ചക്ക പുഴുക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അപ്പോൾ ചക്കയും അത് നല്ല മൂത്തിട്ടുണ്ട് കേട്ടോ ചക്ക. അപ്പോൾ എത്തണോടത്തായതുകൊണ്ട് ഞാൻ തന്നെ അത് വെട്ടിയെടുത്തു കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് മരക്കൊമ്പുകളൊക്കെ ഒടിഞ്ഞതുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഒന്ന് എടുത്ത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിടാൻ പോകണം കേട്ടോ. അപ്പോൾ കുറച്ച് ഓലയൊക്കെ കിട്ടിയപ്പോൾ ഒന്നിച്ചത് അത് എത്രയും ഓല കിട്ടി കേട്ടോ. അത്യാവശ്യം ചീന്തി വരുമ്പോൾ ഒരു ചൂലിന്റെ ഒരു ചെറിയ പിടിയൊക്കെ ഉണ്ടാവും. ഇവിടെ നല്ല കോടയും തണുപ്പൊക്കെയാണ് കേട്ടോ. ഞാൻ ഈ കാണുന്നത് ഗ്രാമ്പുടെ മരാണ്. നമ്മളിതിന്റെ മുന്നേ ഗ്രാമ്പൊക്കെ ഉണ്ടായത് പറിച്ചു കേട്ടോ. അപ്പം പൊക്കത്തിലുള്ളത് എത്താത്ത കാരണം അങ്ങനെ വിട്ടിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു സൈസ് കായായി മാറിയിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രാമ്പൂടെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഗ്രാമ്പ് പൂവാകണ മുന്നേ തന്നെ പറിച്ച് ഉണക്കാനിടണം കേട്ടോ, അല്ലെങ്കിൽ അതിന് വലിയ വിലയൊന്നും കിട്ടൂല. തോട്ടത്തുനിന്ന് കുറച്ച് മാങ്ങയൊക്കെ കിട്ടിയിട്ടോ, നല്ല മധുരമുണ്ട് കഴിക്കാനായിട്ട്. അപ്പം നമ്മുടെ കുളി ഉച്ചൂണൊക്കെ കഴിഞ്ഞിട്ട് മാങ്ങയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തതെന്നുള്ളൂ കേട്ടോ. ഒരു ദിവസത്തിലെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.